Onam ടൂറിസം വാരാഘോഷങ്ങൾക്ക് ഇന്ന് തലസ്ഥാനത്ത് തുടക്കമാകും. വൈകിട്ട് ആറ് മുപ്പതിന് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ആഘോഷങ്ങളുടെ ഭാഗമായ വൈദ്യുത ദീപാലങ്കാര പ്രദർശനം ഇന്നലെ ആരംഭിച്ചു.
ഉത്രാടമെത്തും മുമ്പേ തലസ്ഥാന നഗരത്തിൽ ഓണത്തിന്റെ ഓളമായി. കനകക്കുന്നും പരിസര പ്രദേശങ്ങളും സന്ധ്യ മയങ്ങിയതോടെ ജനം കൈയടക്കി. സർക്കാരിന്റെ ഓണം വാരാഘോഷങ്ങൾക്ക് ടൂറിസം മന്ത്രി എ പി അനിൽകുമാർ കനകക്കുന്നിൽ പതാക ഉയർത്തി. പിന്നാലെ തലസ്ഥാനത്തെ രാവുകളെ ദീപപ്രഭയിൽ ലയിപ്പിച്ചുള്ള വൈദ്യുതി ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ. ഇന്നു മുതൽ തലസ്ഥാനം ഓണലഹരിയിലേക്ക് കടക്കുകയാണ്. വൈകിട്ട് ആറ് മുപ്പതിന് നിശാഗന്ധിയിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഓണം വാരാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഇക്കുറി വ്യത്യസ്ത ആഘോഷങ്ങൾക്കാണ് തലസ്ഥാനം സാക്ഷ്യം വഹിക്കുകയെന്ന് ആഘോഷ committee chairman Palode Ravi M L A പറഞ്ഞു.
ഈ എല്ലാ ദിവസങ്ങളിലും ഇരുപത്തൊൻപത് വേദികളിലായി അയ്യായിരത്തി നാനൂറോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന വിവിധ തരം കലാപരിപാടികൾ ഇവിടെ അരങ്ങേറുകയാണ്.
ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ആഘോഷങ്ങൾ കൊടിയിറങ്ങും. Reporter, Thiruvananthapuram.